വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അക്ഷരോത്സവം സംഘടിപ്പിച്ചു. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നാടായ വൈക്കത്ത് എല്ലാ വിദ്യാലയങ്ങളിലെയും കുട്ടികളെ വായന ഒരു പ്രത്യേക ദിനമായി ചുരുക്കാതെ കുട്ടികളുടെ മാനസികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ കുട്ടികൾ മൊബൈൽ ഫോണും യൂട്യൂബ് ഉപയോഗിക്കുന്ന സമയത്തിൻ്റെ പകുതി സമയം വായനയ്ക്കായി മാറ്റിവെച്ച് അതിൽ നിന്ന് കിട്ടുന്ന അറിവ് മാതാപിതാക്കളുമായി പരസ്പരം പങ്കുവയ്ക്കണമെന്ന് കോട്ടയം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നൂതന പദ്ധതിയായ വായനക്കളരി പദ്ധതിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ച അക്ഷരോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
വൈക്കം വൈക്കം എന്ന് പറയുമ്പോൾ കൾച്ചറലി ആൻഡ് ലിറ്ററേച്ചർ വൈസും നല്ല ഒരു റിച്ച് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് നിന്നാണ് ഏറെയധികം റൈറ്റേഴ്സ്, നമ്മൾ ഇപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി വൈക്കം മുഹമ്മദ് ബഷീർ പോലെയുള്ള കുറേ കുറേ അധികം എഴുത്തുകാർ ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. സോ ഇനി ഇവിടെ ഉള്ള കുട്ടികളിൽ നിന്നും ചിലർ നല്ല നല്ല സ്മാർട്ടായിട്ട്, ഇന്റലിജൻ്റ് ആയിട്ടുള്ള എഴുത്തുകാരായിട്ട് വരണമെന്നുള്ളതാണ് ആഗ്രഹം.
Block panchayat president advocate K K Ranjith അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ടോം കുര്യാക്കോസ്, പ്രശസ്ത ഗായിക സൗമ്യ നിതേഷ്, വിദ്യാഭ്യാസ director Subin Paul, K R Beena, professor Litty Thomas, Sulochana Prabhakaran, Reshma Praveen, M K Shimon, block panchayat secretary K Ajith തുടങ്ങിയവർ സംസാരിച്ചു.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് അക്ഷരജ്വാല വായന കളരി എന്നൊരു പ്രോജക്റ്റ് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ എടുത്തു. കാരണം വർത്തമാനകാലത്ത് കുട്ടികൾ ഇന്റർനെറ്റും മൊബൈലെല്ലാം ഉപയോഗിച്ച് ആ വഴിക്കാണ് പോകുന്നത്. വായനയിൽ നിന്ന് കുട്ടികൾ അകന്നു വരികയാണ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരുമെല്ലാം വായനയിൽ നിന്ന് അകന്നു പോവുകയാണ്. മറിച്ച് ബോധപൂർവ്വം നമുക്ക് വായന തിരിച്ചു കൊണ്ടുവരണം. നമ്മുടെ സംസ്കാരം, സംസ്കാര സമ്പന്നമായ ഒരു നാട്, ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ വായനയ്ക്ക് വലിയ പങ്കുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, വിദ്യാധനം സർവധനാൽ പ്രധാനമാണ്. എല്ലാ ധനത്തെക്കാളും വലുതാണ് വിദ്യയെന്ന് നമുക്കെല്ലാം അറിയാം.
വായനാ ദിനത്തിൽ വൈക്കത്തെ എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിൽ വിജയിച്ച കുട്ടികളാണ് അക്ഷരോത്സവത്തിൽ പങ്കെടുത്തത്.
ഇന്ന് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രധാനപ്പെട്ട, അതായത് ഇവിടുത്തെ വായന ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഇത്രയും വലിയൊരു
ഇഴകോതിയ കാറ്റിൻ മൊഴി മധുവായി മാറിയതാരേ?
മുപ്പത്തി ഒൻപത് വിദ്യാലയങ്ങളിൽ നിന്നായി നൂറ്റി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. വായനാ മത്സരം, കവിതാ പാരായണം, പ്രസംഗ മത്സരം, പ്രശ്നോത്തരി, കവിതാരചന, ഉപന്യാസരചന, കഥ പറച്ചിൽ തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. നൂറുകണക്കിന് ആളുകൾ അക്ഷരോത്സവത്തിൽ പങ്കെടുത്തു.
ഇല്ല. ഇങ്ങനെ ആദ്യമായി, കേരളത്തിൽ ആദ്യമായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരം ഒരു പദ്ധതി, ഇവിടുത്തെ യുവതലമുറയെ, കുട്ടികളെ ഈ മൊബൈൽ അഡിക്ഷനിൽ നിന്നും മാറ്റുക, ലഹരിയിൽ നിന്നും വിമുക്തരാക്കുക, ഇതിനുവേണ്ടി ഒരു പദ്ധതി ആവിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ അഭിമാനകരമായിട്ടുള്ള ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ മാത്രമല്ല, ഈ ഭരണസമിതിയെ ഇവിടെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക.
V Vision News, Vaikom.